ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും മഴയുണ്ടായിരുന്നു കേട്ടോ. പുറത്ത് ചെറിയ രീതിയിൽ പൊടിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നാൽ നേരത്തെ മഴ പെയ്തിട്ട് വെള്ളം അവിടെ നമ്മളുടെ ഫ്രണ്ടിൽ ആ ഗേറ്റിൻ്റെ അരികിൽ വെള്ളം കെട്ടിക്കിടക്കണത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ ഇപ്പം പൊടിമഴ മാത്രമേ ഉള്ളൂ. എന്നാൽ മുറ്റമൊക്കെ ഉണങ്ങി കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കിളികളുടെ ശബ്ദമൊക്കെ കേട്ട് ഞാൻ ഏതായാലും അകത്തേക്ക് കയറി എൻ്റെ ജോലികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് റൂബിയും എഴുന്നേറ്റ് എൻ്റെ കൂടെ വന്നിട്ടാ അങ്ങനെ പുറത്ത് വന്ന് നോക്കിയിരിക്കണേണ്. പുറത്തേക്ക് ഇറങ്ങാൻ മടിയാണ് ആൾക്ക്, എങ്കിലും അവിടെ നോക്കി ഇത്തിരി നേരമൊക്കെ ഇരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എൻ്റെ ജോലികളൊക്കെ ഞാൻ തുടങ്ങി. ഇന്ന് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് സാമ്പാർ കഷ്ണം എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് 4 ഉരുളക്കിഴങ്ങ് കുക്കറിൽ വേവിക്കാനും എടുത്ത് വെച്ചിട്ടുണ്ട്. വൈകുന്നേരം കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കാപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പരിപ്പ് വേവിക്കാൻ വെച്ചേക്കണേണ് കുക്കറിൽ. അത് വലിയ കുക്കർ എടുത്തേക്കണം, കാരണം ഈ പരിപ്പിൻ്റെ മീതയിലേക്ക് തന്നെ നമുക്ക് അടുത്ത വെജിറ്റബിൾസ് ഇട്ടും കൂടി കുക്കറിൽ തന്നെ വേവിക്കാനുള്ളതാണ്. പിന്നെ ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കിയത്. നൂഡിൽസ് പപ്പ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ബാക്കി ഞങ്ങൾക്ക് 3 പേർക്കുള്ള നൂഡിൽസാണ് അതിനകത്തിരിക്കണത്. പിന്നെന്താ, ചോറ് പഴയത് ചൂടാക്കിയിട്ട് അത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി പുതിയ ചോറാണ് നമ്മൾ വേവിക്കാൻ വെച്ചേക്കണത്. ഇത് ഇത്തിരി ചിക്കൻ്റെ ഒരു കട്ട്ലറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഉരുളക്കിഴങ്ങ് വേവിക്കണ അതിനാണ്. അപ്പോൾ ആ കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും എൻ്റെ അടുത്ത് പറയും, കുക്കറിൽ പരിപ്പ് വേവിക്കുമ്പോൾ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത്തിരി എണ്ണ ഒന്ന് ഒഴിച്ചിട്ട് അതിൻ്റെ അങ്ങനെ വെക്കുക. അതിലെന്നുണ്ടെങ്കിൽ എണ്ണ നമ്മളുടെ ആ ഒരു പ്രഷർ പോണ ആ ഒരു ഹോളില്ലേ, വിൻഡ് പൈപ്പിൻ്റെ അടിയിൽ, അങ്ങനെ ചെയ്യാന്നൊക്കെ എൻ്റെ അടുത്ത് പറയും. എങ്കിൽ തന്നെയും ഞാനിതെല്ലാം മറന്നു പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം പതിഞ്ഞ് പുറത്തോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനിത്തിരി അരി വറുത്തെടുക്കണേനെ. ഇത് ഞാൻ എൻ്റെ ഫാത്തിമ ഡോക്ടറിന് ഇത്തിരി അരിയുണ്ട വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാക്കണേ. അരിയുണ്ട വേണമെന്ന് പറഞ്ഞിട്ട് കുറേ അധികം ദിവസമായിട്ടുണ്ട്. ഞാൻ റോജർ കൂടി മരുന്നിന് പോയില്ലേ അന്ന് സ്കിന്നിൻ്റെ ഇത് പറയാനായിട്ട്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞതായിരുന്നു. പക്ഷേ ഞാൻ ഈ തിരക്കിൻ്റെ ഇടയിൽ തിരക്ക് കഴിഞ്ഞിട്ട് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എങ്കിലും ഇവിടെ ഇതാരും അങ്ങനെ കഴിക്കാൻ, പപ്പ മാത്രമേ അങ്ങനെ കഴിക്കുകയുള്ളൂ ഈ സാധനം. അതുകൊണ്ട് തന്നെ ഞാൻ ഉണ്ടാക്കൽ കുറവാണ്. എനിക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ഒട്ടും തന്നെ താല്പര്യമില്ല. എനിക്ക് ഈ ശർക്കരയുടെ സാധനങ്ങൾ അധികം കഴിക്കണതും എനിക്കിഷ്ടമല്ല, നെഞ്ചരിച്ചിൽ വരും. അപ്പോൾ അതുകൊണ്ടൊക്കെ അത് ഉണ്ടാക്കൽ കുറവാണ്. അപ്പോൾ ഡോക്ടറിന് വേണമെന്ന് പറയുമ്പോൾ മാത്രമാണ് ഞാനിത്തിരി ഇതിവിടെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉണ്ടാക്കാമെന്നും പറഞ്ഞ് റോജർ വന്നിട്ട് വേറെ പാത്രത്തിൽ തുറന്ന് വെച്ച് വേവിക്കുന്ന പാത്രം വേണമെന്ന് പറഞ്ഞിട്ട് അതിനകത്തേക്ക് കുക്കറിലെ പരിപ്പും ഞാൻ സാമ്പാറിൻ്റെ പീസെല്ലാം കട്ട് ചെയ്ത് കൊടുത്ത് ആ കട്ട് ചെയ്ത പീസെല്ലാം കൂടി ഇട്ടേക്കണം. പിന്നെ കുറച്ച് പീസ് അവിടെ വെച്ചിട്ടുണ്ട്, അത് വഴറ്റിയിടാനാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഞാൻ വിചാരിച്ചു ഇവൻ അവിടെ ബാംഗ്ലൂർ നന്നായിട്ട് ഉണ്ടാക്കുമെന്ന് നേരത്തെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ്. അപ്പോൾ ഈ വറുക്കുന്നത് ഇപ്പോൾ രണ്ടാമത്തെ തവണ വറുക്കണം കേട്ടോ. ആദ്യത്തെ കടുക് പൊട്ടിച്ച് ഉലുവ പൊട്ടിച്ചത് കരിഞ്ഞ് കത്തിയിട്ടും അവനും മനസ്സിലാവണില്ല അത് തീ കുറക്കണമെന്ന്. അത് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ഇഷ്ടപ്പെടേയില്ല.
ഞാൻ ചെയ്യണതാണ്, താനിതിൻ്റെ ഇടയിൽ വരണ്ട അങ്ങനെ പറയുള്ളൂ. അതുകൊണ്ട് ഞാൻ മാറി നിന്നപ്പോൾ അത് കത്തി കരിഞ്ഞ്. അപ്പോൾ അവൻ പറയണത് അവൻ്റെ അവിടുത്തെ ഫ്രൈ പാൻ ഇങ്ങനെയൊന്നും കരിഞ്ഞ് പോകില്ല. ഞാൻ പറയുന്നത് ഇത് ഇൻഡസ് വാലിയുടെ ഉണ്ട്, അതിന് ഭയങ്കര ചൂട് നിൽക്കും, അതൊക്കെ ഒന്നില്ലെങ്കിൽ തീ ഓഫ് ചെയ്തിടണം, അല്ലെന്നുണ്ടെങ്കിൽ തീന്ന് ഇത്തിരി പൊക്കി പിടിക്കണം. ഇതൊന്നും ചെയ്യാതെ അതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് കത്തി കരിഞ്ഞ് പോയി. അങ്ങനെ അത് മൊത്തത്തിൽ കളഞ്ഞിട്ടാ, എണ്ണയും കളഞ്ഞ് ആ കരിഞ്ഞ ഉലുവയും കടുകും എല്ലാം കളഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാമതാക്കണേണ്. അപ്പോഴേ ഞാൻ പറഞ്ഞ് തീ ഓഫ് ചെയ്തിട്ട്, തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇല്ല ഇല്ല എനിക്കറിയാം നോക്കാൻ. എന്നിട്ട് അതും കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ചെയ്തുകൊണ്ട് നിൽക്കണേണ് ഈ കാണുന്നത്. സംഗതി എനിക്ക് എട്ടിൻ്റെ പണിയാണ് റോജർ തന്നത്. റോജർ ഞാൻ ആ വലിയ കുക്കർ എടുത്തത് തന്നെയും പരിപ്പ് വേവിച്ചിട്ട് അതിൻ്റെ മീതയിലേക്ക് തന്നെ, കാരണം പരിപ്പും ഇത് വെജിറ്റബിളും കൂടി വേവിക്കുമ്പോൾ മിക്കവാറും പരിപ്പ് വേകൂല. ഇത്തവണ ഒരു പ്രത്യേക പരിപ്പാണ് പപ്പ കൊണ്ടുവന്നേക്കണത്. എന്ത് പരിപ്പാണെന്ന് എനിക്കറിയില്ല, അത് വേകുന്നുമില്ല. പീസ് പരിപ്പാണ് സാധാരണ ഞാൻ എടുക്കണത്. പക്ഷേ പീസ് പരിപ്പെന്ന് പറഞ്ഞ് പപ്പ കൊണ്ടുവന്നേക്കണത് വേകാത്ത പരിപ്പാണ്. പപ്പക്കും അറിയില്ല, എനിക്കും അറിയില്ല അങ്ങനെ സംഭവിക്കുമെന്ന്. പപ്പയുടെ തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്, പപ്പ കൊണ്ടുവന്നത് അങ്ങനത്തെ പരിപ്പാണ്. അപ്പോൾ ഈ പരിപ്പാണെന്നുണ്ടെങ്കിലില്ലേ ആദ്യം കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചിട്ട് പോലും അത് ശരിക്കും വെന്തിട്ടില്ല. അപ്പോൾ ഈ കഷ്ണങ്ങളും കൂടി ചേർത്ത് പിന്നെ ഒന്ന് വേവിക്കുമ്പോൾ നന്നായിട്ട് വേകുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇവൻ എന്ത് ചെയ്ത് അത് മൊത്തത്തിൽ കൊട്ടി വേറെ പാത്രത്തിലേക്ക് ഇട്ട്. അപ്പോൾ ഈ പാത്രം കഴുകി ഞാൻ കൊണ്ടുവന്ന് കൊടുത്തതാണ്, എനിക്ക് ഇരട്ടി പണിയാക്കി കേട്ടോ. ആ പാത്രത്തിലേക്ക് ഇട്ട് ഈ പച്ചക്കറികളെല്ലാം ഇട്ട് തുറന്നിട്ട് വേവിക്കാൻ തുടങ്ങി. എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഈ ഉണ്ടയുടെ പരിപാടിക്ക് നിന്നിട്ടാ. അപ്പോൾ ഈ 2 ഉണ്ട ശർക്കര ഉണ്ട്, 1/2 കിലോ ശർക്കരയും ഒരു നാഴി അരി, അതായത് നമ്മളുടെ 250 ml 2 കപ്പിൽ നിറയെ ഉണ്ടാവും കേട്ടോ ഒരു നാഴി അരി എന്ന് പറയുമ്പോൾ. ആ ഒരു നാഴി അരിയാണ് ഞാൻ വറുത്തേക്കണത്. ഒരു തേങ്ങയിൽ കൂടുതൽ എടുത്തിട്ടുണ്ട്. വലിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ മതി. എൻ്റെ തേങ്ങ ഭയങ്കര വലിയ തേങ്ങയായിരുന്നു പണ്ട്, ഇപ്പം ഇത്തിരി ചെറുതായ സ്ഥിതിക്ക് പഴകുന്തോറേ കുറേ വർഷങ്ങളാകുമ്പോൾ തേങ്ങ ചെറുതായി വരും. അപ്പോൾ അങ്ങനെ ചെറുതായി വരുന്ന സ്ഥിതിക്ക് ഞാൻ 2 തേങ്ങ പൊട്ടിച്ച് ചിരണ്ടിയിട്ട് അതിനകത്ത് നിന്ന് മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്, ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ തേങ്ങ ശർക്കരയും കൂടി ഒന്ന് ആദ്യം മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ട് പിന്നെ ഈ വറുത്തരി ഈ പറഞ്ഞ പോലെ ഇതും ഇരുമ്പിൻ ഇത് മറ്റേ ട്രൈപ്ലൈ സ്റ്റെയിൻലെസ് സ്റ്റീലായതുകൊണ്ട് നമ്മൾ ഒരുപാടിട്ട് വറുത്ത് അതിനകത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് ഞാനൊരു ലെവലിൽ വറുത്തിട്ടും കൂടെ ഓഫ് ചെയ്തിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും ചെയ്തു, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഭയങ്കര ചൂടാണ് ഈ പാത്രങ്ങൾക്ക്. അപ്പോൾ റോജറിന് ഞാൻ കടായിയൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ട്, ഇൻഡസ് വാലിയുടെ ഫ്രൈ പാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ ഫ്രൈ പാനിൽ ഇത്രയും ചൂടുണ്ടാകുമെന്ന് അവനറിയാൻ പാടില്ല. അതാണ് അന്ന് ഇന്നിപ്പോൾ ആ ഒരു ഇത് കത്തിക്കഴിഞ്ഞൊക്കെ പോയത്. അപ്പോൾ ഏതായാലും ഞാൻ ഈ പണി ചെയ്ത് ഇവൻ ചെയ്തതൊന്നും ഞാൻ നോക്കിയുമില്ല. അവൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം, നോക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇത് ചെയ്യാനുള്ളൊരു ടൈമും കിട്ടി കേട്ടോ. അപ്പോൾ അത് നല്ല പൗഡർ പോലെ പൊടിച്ചെടുക്കണം കേട്ടോ. തരി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ട കഴിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നും കഴിക്കാനായിട്ട്, ഈ മണ്ണ് കടിക്കണ പോലെ തോന്നും അരി ശരിക്കും പൊടിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ. അങ്ങനെ ആ നല്ല പൗഡർ പോലെ ആക്കിയ ഇത് കൂടി ചേർത്ത് മൂന്നും കൂടി ചേർത്തിട്ട് മിക്സിയിൽ ഇളക്കി ഇളക്കി ഇട്ട് കൊടുത്തിട്ട് വേണം, ഇടക്കിടക്ക് തുറന്ന് ഇളക്കി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിക്കണം. ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഒന്നുകൂടി ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ.
അങ്ങനെ ഇളക്കി ഇട്ടിട്ട് ആദ്യം കുറച്ച് പൾസടിച്ച് പിന്നെ ഒന്ന് കറക്കി അങ്ങനെയൊക്കെ ചെയ്തെടുക്കണേ. അപ്പോൾ പണ്ട് ഈ സംഭവം ഈ ഉണ്ട ഉണ്ടാക്കണത് ഉരലിൽ ഇട്ടിത് മൂന്ന് കൂട്ടവും കൂടി ഇടിച്ചിടിച്ച് യോജിപ്പിച്ചെടുക്കുക. അത് നല്ലൊരു പണിയായിരിക്കുള്ളൂ അന്നത്തെ ആളുകൾക്ക്. അപ്പോൾ ഡോക്ടറിൻ്റെ വീട്ടിൽ ജോലിക്ക് നിന്ന് വെച്ചത് ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. അപ്പോൾ അവർ ഈ ക്രിസ്ത്യൻ വിഭവങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പോൾ അവരങ്ങനെ ഇതുണ്ടാക്കിയിട്ട് വെച്ച് ഇങ്ങനെ ടിന്നിലാക്കി വെച്ച് കൊടുക്കും. ഡോക്ടറും ഡോക്ടറിൻ്റെ സഹോദരങ്ങളും ഒക്കെ പഠിക്കാനൊക്കെ പോയിട്ട് സ്കൂളിൽ നിന്നൊക്കെ വരുമ്പോൾ ഈ സാധനം എടുത്തിട്ട് കഴിക്കും. തീരുമ്പോൾ തന്നെ അവർ വീണ്ടും ഉണ്ടാക്കി വെക്കും. അപ്പോൾ ആ ഒരു ഓർമ്മ എപ്പോഴും ഡോക്ടറിൻ്റെ അടുത്ത് പറയും കേട്ടോ. അന്നത്തെ ആ രുചി പിന്നീട് ഇവിടെ ഒന്നും ഒരു സ്ഥലത്തും അങ്ങനെ കണ്ടിട്ടുമില്ല, കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഈ സാധനം ഞാൻ ഉണ്ടാക്കി നേരത്തെ കൊടുക്കുമായിരുന്നു. പണ്ട് മുതലേ ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ ഡോക്ടർ അങ്ങനെ എൻ്റെ അടുത്തേ പറയുള്ളൂ, എനിക്കിത്തിരി ഉണ്ടാക്കി തരുവാന്ന്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി പറയുമ്പോൾ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ഇടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഓർക്കും. പക്ഷേ എന്തോ ഈ സാധനം ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ് എനിക്ക്. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ച് ഇടയ്ക്ക് ഇനി എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തു വിടണം. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചിലപ്പോൾ പപ്പട കയ്യിൽ കൊടുത്തു വിടും, അങ്ങനെയൊക്കെ. അങ്ങനെ ഞാൻ ഉണ്ടാക്കണതാണിത്, അല്ലാതെ നമുക്ക് വേണ്ടി ഉണ്ടാക്കണതേ അല്ല. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്കും വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഡോക്ടറിനാകെപ്പാടെ കുറച്ച് മതി, ബാക്കി ഏതായാലും ഉണ്ടാക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു നാഴിയരിക്ക് ഉണ്ടാക്കി. ഡോക്ടറിനാകെ 12 എണ്ണം മാത്രമാണ് ഇതിനകത്ത് ഈ പാത്രത്തിൽ നമുക്ക് ഈ ഫോയിൽ കവറിൽ വെക്കാൻ സാധിക്കണത്. പിന്നെ അധികം കൊടുത്തു വിടണ്ടെന്നും പറയും. ഒന്നാമത് 2 പേര് മാത്രമേ ഉള്ളൂ, ഡോക്ടറും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് 2-3 ദിവസം ഇരുന്ന് കഴിഞ്ഞാൽ കേടായി പോകും. അപ്പോൾ ഇത് 30 എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ ഞാൻ എണ്ണി നോക്കിയപ്പോൾ. ഈ ഒരു നാഴി അര കിലോ അരി എന്ന് പറയാം. അര കിലോ അരിക്ക് 30 എണ്ണം ഉണ്ടാവും കേട്ടോ. നമ്മളുടെ കയ്യിൽ പിടിക്കാവുന്നൊരു ഉണ്ട ആ ഒരു വലിപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. പിന്നെയും വലിയ വലിപ്പത്തിൽ അങ്ങനെ കയ്യിലിങ്ങനെ ഒതുങ്ങി വരില്ല. അപ്പോൾ ആ ഒരു വലിപ്പത്തിൽ 30 എണ്ണം കേട്ടോ. അങ്ങനെ അത് എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ഇന്ന് ഡോക്ടറിൻ്റെ അടുത്ത് പോകണം. അപ്പോൾ ആ സമയത്ത് അങ്ങോട്ട് കൊണ്ടുപോകലാന്ന് വെച്ച് രാവിലെ തന്നെ ഉണ്ടാക്കി ഞാൻ ഓവൻ്റെ അകത്തേക്ക് കയറ്റി വെച്ചിട്ടാ ഉറുമ്പ് കയറാതിരിക്കാൻ. പിന്നെ ബാക്കിയുള്ളത് ദേ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് പപ്പ കഴിച്ച് തീർത്തോളൂ കേട്ടോ. പിന്നെ റൂബിക്ക് 2 മുട്ടയും കൂടിയിട്ട് ബോയിൽ ചെയ്ത് അതും കൂടി കൊടുത്ത്. പിന്നെ ചിക്കൻ വേവിച്ചത് ഫ്രിഡ്ജിലുണ്ട് റൂബിക്ക്. അപ്പം നമ്മളുടെ പ്രെയറിൻ്റെ സമയത്ത് അവൾക്ക് എന്തെങ്കിലും കഴിക്കണേ. അപ്പം ഞാൻ വിചാരിച്ച് ആ ചിക്കൻ പ്രെയറിൻ്റെ ടൈമിൽ കൊടുക്കാം. നമ്മൾ 7 മണിയാകുമ്പോൾ തന്നെ പ്രെയർ ഉണ്ടല്ലോ. അപ്പോൾ ആ സമയത്ത് അവൾക്ക് ഭയങ്കര സന്തോഷമാണ്. പ്രെയറെന്ന് പറഞ്ഞത് അവൾക്ക് ഭയങ്കര സന്തോഷമാണ് റൂബിക്ക്. ആ സന്തോഷം കൊണ്ടാണ് അവൾ ആ സമയത്ത് ഭക്ഷണം കഴിക്കണത്. എല്ലാവരും അവളുടെ ആ ഒരു ഹൈറ്റിൽ ഇരിക്കണല്ലേ, അപ്പോൾ അവളുടെ വിചാരം എല്ലാവരും ഒപ്പത്തിനൊപ്പം എന്നുള്ളൊരു ചിന്ത. പിന്നെ ഞാനെവിടെയെങ്കിലുമൊക്കെ റെസ്റ്റ് ചെയ്തിരിക്കണതൊക്കെ അവൾക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അമ്മ റെസ്റ്റ് ചെയ്തിരിക്കണത് കണ്ടതാണ് അവൾക്ക് ഇഷ്ടം, ഭയങ്കര സന്തോഷമാണ്. അപ്പം തന്നെ എന്തെങ്കിലും കഴിക്കണം അവൾക്ക്. അപ്പോൾ അതങ്ങനെ എല്ലാം കൂടി ചേർന്നിട്ട് അരമണിക്കൂർ നമ്മളവിടെ ഇരുന്നിരിപ്പിരിക്കണല്ലേ, അപ്പോൾ അവൾക്ക് വലിയ സന്തോഷമാണ്. ആ സമയത്ത് അവൾക്ക് ബിസ്ക്കറ്റും ചിക്കനും എല്ലാം എടുത്ത് വെച്ച് ഞങ്ങൾ ഇരിക്കണത് കേട്ടോ. ഓരോന്നും ഇട്ടവിടെ കൊടുത്തിട്ടുണ്ടാകും. അവൾ ഒറ്റയ്ക്ക്, നമ്മളൊന്നും എടുത്ത് കൊടുക്കണ്ട, അല്ലാന്നുണ്ടെങ്കിൽ അവൾക്ക് വാരി കൊടുക്കണം എപ്പോഴും. ഒന്നും എടുത്ത് കൊടുക്കണ്ട, എല്ലാം അവൾ താനെ കഴിച്ച് വലിയ സന്തോഷം. അപ്പോൾ ആ ഒരു ഇത് ഞങ്ങൾക്കും വലിയ ഇഷ്ടമാണ് കാണുന്നത്. അങ്ങനെ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് അതവിടെ ഇരിക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ വേവിക്കണം. കുറച്ച് ചിക്കനേ ഉള്ളേ. ഇപ്പം ആ ചിക്കൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വേറെ ചിക്കൻ വൈകുന്നേരത്തേക്ക് വേവിക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഇപ്പം 2 മുട്ട കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വൈകുന്നേരം അത് കൊടുക്കാം. അപ്പം എൻ്റെ ഈ കാഫിൻ്റെ സ്റ്റൗവാണ് കേട്ടോ ഇത്. ഏറ്റവും പൊട്ട സ്റ്റൗ എന്ന് പറയാം. അവരുടെ ഈ കാഫിൻ്റെ ബ്രാൻഡിൽ വേറെ നല്ല സ്റ്റൗ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കാം. ഇതേതായാലും പൊട്ട സ്റ്റൗ ആയിപ്പോയി നമ്മൾ മേടിച്ചത്. നമ്മളുടെ ഇതിന് മുന്നത്തെ ഇത് ബ്ലോ ഹോട്ടെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്ലോ ഹോട്ട് പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റൗ ആയിരുന്നു നമ്മൾ യൂസ് ചെയ്ത് വെച്ചത്. അത് ഇമ്പോർട്ടഡ് ആയിരുന്നു. അത് നല്ല സൂപ്പർ സ്റ്റൗ ആയിരുന്നു. 10-15 വർഷത്തോളം അത് അടിപൊളിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റി. 4 ബർണറിൻ്റെ നല്ല ഫ്ലെയിമും ഒക്കെയാണ്. പക്ഷേ അതിന് ശേഷം നമ്മളിത് മേടിച്ചത് വലിയ തലവേദനയായി മാറി. എങ്കിലും പൈസ കൊടുത്ത് മേടിച്ചതല്ലേ, കുറച്ച് നാളും കൂടി ഉപയോഗിച്ചിട്ട് കളയാമെന്നുള്ള രീതിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കണേണ് ഞാൻ. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇപ്പോൾ എനിക്കത് ക്ലീൻ ചെയ്യാൻ പോലും തോന്നില്ലെന്നേ, ഒന്നും കത്തണില്ല വൃത്തിക്ക്. അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാൻ പോലും തോന്നില്ല. നേരത്തെയൊക്കെ ഞാൻ എപ്പോഴും ക്ലീൻ ചെയ്ത് ഓയിലിട്ടൊക്കെ വെക്കുമായിരുന്നു. പക്ഷേ അതാകെ നാശമായിട്ടിരിക്കുകയാണ്. ശരിക്കും ഇങ്ങനെ പുന്നാരിക്കും തോറും കുഞ്ഞുങ്ങളുടെ സ്വഭാവം ചീത്തയായിപ്പോന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞ കണക്കാണ് എൻ്റെ സ്റ്റൗ. അതിനെ സംരക്ഷിക്കും തോറും അതെനിക്ക് എട്ടിൻ്റെ പണിയാണ് തന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ എനിക്ക് അതിനെ നോക്കാനേ തോന്നിയില്ല. ഇതിപ്പോൾ കുറച്ച് നാൾ കൂടിയിട്ട് ഞാനിതെല്ലാം എടുത്തൊന്ന് ക്ലീൻ ചെയ്താണ് കേട്ടോ. അപ്പം നമ്മളുടെ ഈ ബർണറുകളൊക്കെ ഇല്ലേ, വിനാഗിരി വെള്ളത്തിലൊരു രാത്രി ഇട്ട് വെച്ചിട്ട് പിറ്റേന്നെടുത്ത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ആ കറുപ്പെല്ലാം പോയി ആ നല്ല ബ്രാസിൻ്റെ നല്ലൊരു കളറായിട്ടൊക്കെ വരും. പക്ഷേ ഇല്ലേ, അതോടുകൂടി നമ്മളുടെ ബർണർ പോയെന്ന് കണക്ക് കൂട്ടിയാൽ മതി. ഒരിക്കലും വിനാഗിരിയിലെ ഒരു തരത്തിലുള്ള ഇങ്ങനെയുള്ള ലിക്വിഡുകളിൽ ഒന്നും ഈ ബർണർ ഇട്ട് വെക്കരുത്. വെറുതെ സോപ്പ് തേച്ച് കഴുകിയിട്ട് ഉള്ള ഈ കളർ കറുപ്പ് അവിടെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല, ബർണറിന് കേടില്ല. ഇപ്പം എൻ്റെ നേരത്തെ നല്ല സ്റ്റൗ ആയിരുന്നെന്ന് പറഞ്ഞില്ലേ, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ആ സ്റ്റൗവിൻ്റെ ബർണർ 4 ഞാനിതുപോലെ പണ്ട് എനിക്ക് ചാനലൊന്നും ഇല്ലാത്ത സമയത്ത് ഏതോ ഒരു ചാനലിൽ കയറിയിട്ട് അത് കണ്ട് ഞാൻ ചെയ്തതാണ് വിനാഗിരി വെള്ളത്തിലിട്ട് ക്ലീൻ ചെയ്ത് എടുക്കുക എന്നുള്ള. വിനാഗിരി വെള്ളത്തിൽ രാത്രി മൊത്തം ഇട്ട് പിറ്റേന്ന് ഞാനതെടുത്ത് ക്ലീൻ ചെയ്തപ്പോഴത്തേക്കും നല്ല പുതിയ ബർണർ പോലെ നല്ല കോപ്പറിൽ ഇങ്ങനെ തിളങ്ങി നിന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു കളറൊക്കെ കിട്ടി ബർണറിന്, നല്ല അടിപൊളിയായി. പക്ഷേ അതോടുകൂടി ബർണർ പൊട്ട് വീഴാൻ തുടങ്ങി. പിന്നെ അതങ്ങോട്ട് ചൂടാകുമ്പോഴത്തേക്കും ബർണറിൽ പൊട്ട് വീഴാൻ തുടങ്ങി. അങ്ങനെ പൊട്ട് വീണ് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ ഫ്ലെയിമൊക്കെ പാളി പാളി വരാൻ തുടങ്ങി. അങ്ങനെയാണ് ആ ബർണറുകളെല്ലാം കേടായത്. പിന്നെ അത് അത്രയും നല്ല സ്റ്റവ് ആയതുകൊണ്ട് പപ്പ ആ ബർണറുകൾ എടുത്തിട്ട് എവിടെയോ കൊണ്ടുപോയിട്ട് അത് വെൽഡ് ചെയ്യിക്കാനൊക്കെ കൊണ്ടുപോയി വെൽഡ് ചെയ്യുകയൊക്കെ ചെയ്ത്.
എന്നിട്ട് പോലും അത് നിന്നില്ല. വീണ്ടും പല സ്ഥലങ്ങളിൽ ഇങ്ങനെ ഒരു ക്രാക്ക് വീഴാൻ തുടങ്ങി. അതുവരെയും അതിനൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പോൾ ആരും വിനാഗിരിയിലൊന്നും ഒരിക്കലും ഇടരുത് കേട്ടോ. വെറുതെ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കുക, അത്രയും മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഒരിക്കലും മുക്കിയിട്ടിട്ട് ഇങ്ങനെ വൃത്തിയാക്കാനൊന്നും നോക്കരുത്. കാരണം നമ്മളതങ്ങനെ വൃത്തിയാക്കി വെക്കുമ്പോൾ തന്നെ അതിൻ്റെ കളറ് അപ്പം തന്നെ കറുപ്പ് കളറാകുകയും ചെയ്യും, ഇത് പൊട്ടിപ്പോവുകയും ചെയ്യും. പിന്നെ നമുക്ക് സ്റ്റൗ മൊത്തത്തിൽ കളയണം. അങ്ങനെയാണ് എൻ്റെ ആ ഇത് ബ്ലോ ഹോട്ടെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ബ്രാൻഡിൻ്റെ സ്റ്റൗ കളയേണ്ടി വന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചിക്കൻ ഇത്തിരി മസാലകളിട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വെക്കണം. ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടാണ് എന്നിട്ടാണ് വേവിക്കാൻ വെച്ചത്. ഇത്തിരി ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ടിട്ട് ഈ 4 പൊടികളിട്ടിട്ട് വേവിക്കാൻ വെച്ചേക്കണേണ് കട്ട്ലറ്റിന് വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ അത് എല്ല് മാറ്റിയിട്ട് എടുക്കാമല്ല. കൂടുതലും അധികം എല്ലില്ലാത്ത പീസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പണിക്കാരൻ സാമ്പാറിൻ്റെ പണിയും കഴിഞ്ഞിട്ട് പോയി. കൊള്ളമായെന്ന് പറയാനില്ല. എല്ലാവരും ഇത് കൊടുത്തപ്പോൾ തന്നെ ഇതെന്താ ഇത് വെറുതെ വെള്ളത്തിൽ വേകാത്ത പച്ചക്കറി ഇട്ടേക്കണം, ഇതെന്താണിത് എന്ന് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പം ഇത് കാണുന്ന പോലെ അല്ല കേട്ടോ, ഇതിനേലും ഭയങ്കര ബോറായിപ്പോയി. അത് അവനും അബദ്ധം പറ്റി. കാരണം എൻ്റെ പരിപ്പ് ആദ്യം അങ്ങനെ വെന്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി പരിപ്പും ഈ വെജിറ്റബിളും കൂടി ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ആ പരിപ്പ് പിന്നെ വെന്തില്ല. കാരണം നമ്മൾ സാധാരണ പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് പിന്നെ അതിനിട്ട് വേവിച്ചത്. അത് വെന്തില്ല. ആകെപ്പാടെ ഒരു ഭയങ്കര മോശമായിപ്പോയി. ഒരു തരത്തിലാണ് ഭക്ഷണം കഴിച്ചിട്ട് എഴുന്നേറ്റത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ് ഇടയ്ക്ക് കയറി ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതിരുന്നത്, നീ മൊത്തത്തിൽ ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. പക്ഷേ ഇത് ഇപ്പം കൊളമായി. ആർക്കും എല്ലാ പപ്പ ഒന്നും പറയാതെ ഭക്ഷണം കഴിക്കണ പപ്പയും ചോദിച്ചു ഇതെന്താ ഇത് പച്ചക്കറി ഒന്നും വെന്തിട്ടില്ലല്ലോ. കാരണം തുറന്നിട്ട് വേവിച്ചിട്ട് പുള്ളി അത് വെന്തെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടാക്കിയേക്കണേണ്. അതുപോലെ കോവക്ക, ലേഡീസ് ഫിംഗർ, ഇത് രണ്ടും ആ ഒരു പാനിലിട്ടിട്ട് അവൻ വഴറ്റി പിന്നെ പൊടികളെല്ലാം കൂടിയിട്ട് അങ്ങനെ മൊത്തത്തിൽ വഴറ്റിയിട്ടൊക്കെ ഇട്ട് അതൊന്നും ഒട്ടും വെന്തിട്ടില്ല, പച്ചക്ക് തന്നെ കിടക്കണം. അങ്ങനെ ഏതായാലും ഉച്ചക്കത്തെ ഊണാകെ നാശമായി. ഞാൻ പപ്പടമൊക്കെ വെറുതെ പപ്പടം കൂട്ടിയിട്ടാണ് തോന്നുന്നു എല്ലാവരും കഴിച്ചത്. പിന്നെ ഞാൻ കഴിച്ചിട്ടാ. ഈ ഹാഫ് ബോയിലായിട്ടുള്ള സാധനങ്ങൾ പച്ചക്കറികൾ നമുക്ക് നല്ലതാണ്. അതിനകത്തുനിന്ന് ആ ഒരു ഫൈബർ നഷ്ടപ്പെടാതെ നമുക്ക് കഴിക്കാമെന്നുള്ളതാണ് ഹാഫ് ബോയിലാണെന്നുണ്ടെങ്കിൽ. പച്ചക്കറികളധികം വെന്ത് പോകാതെ കഴിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹാഫ് ബോയിലായിട്ട് കിട്ടിയതുകൊണ്ട് എനിക്കിഷ്ടമാണ്. നമുക്ക് കോൺസ്റ്റിപ്പേഷനൊന്നും ഉണ്ടാകാതിരിക്കണ ഏറ്റവും നല്ലതാണ്. അങ്ങനെ അതൊരു കണക്കിന് കഴിച്ചിട്ടാ. പിന്നെ ഉച്ചക്കുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകാനും, അപ്പോൾ റോജർ ഇതെല്ലാം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് പോയിട്ടാ. പിന്നെ എൻ്റെ പണിയായിരുന്നു പാത്രങ്ങളൊക്കെ കഴുകി വെക്കലും ഒതുക്കലും ഒക്കെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വൈകുന്നേരം കട്ട്ലറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് റോജറിനെ വിളിച്ചിട്ട് വന്നാണ് കേട്ടോ. അപ്പോൾ റോജറിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞേ, എടാ നീ ഞാൻ ഈ കട്ട്ലറ്റ് മുക്കുമ്പോൾ ഒന്ന് ആ ഒരു ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തതാന്ന് പറഞ്ഞാൽ. പണ്ട് മുതലേ അവനങ്ങനെ എനിക്ക് ചെയ്തു തരും. ഇപ്പോഴായിട്ട് പിന്നെ ഇങ്ങനെ ജോലിയിലൊക്കെ കയറിയത് കൊണ്ടാണ് അങ്ങനെയൊന്നും വരാത്തത്. സ്കൂൾ ടൈമിലും കോളേജ് ടൈമിലൊക്കെ എൻ്റെ കൂടെ നിന്നെല്ലാം ചെയ്തു തരും കേട്ടോ. അപ്പോൾ എല്ല് മാറ്റിയ ചിക്കൻ മസാലയിൽ വേവിച്ചത് മിക്സിയിലൊന്ന് നന്നായിട്ട് കറക്കിയെടുക്കണേ. ഉരുളക്കിഴങ്ങാണെന്നുണ്ടെങ്കിലും കുറേയധികം നേരമായിട്ട് തണുത്തിരിക്കണേണ്. അതുകൊണ്ട് പൊടിച്ചൊക്കെ കൈ കൊണ്ട് എടുക്കാനായിട്ടൊരു എളുപ്പമുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടിയിട്ട് ചോപ്പറിലിട്ട് നന്നായിട്ടൊന്ന് വലിച്ച് അതങ്ങോട്ട് അവൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വഴറ്റിക്കുമെന്നും പറഞ്ഞിട്ട്. പിന്നെ ഗരം മസാലയും ഇത് മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ എടുത്തിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അതങ്ങോട്ട് ഇട്ടിട്ട് വഴറ്റിക്കുമെന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കും ഞാൻ മിക്സിയിൽ അരച്ച് കൊണ്ടുവന്നത് അതിനകത്തേക്ക് ഇട്ട് പിന്നെ അത് മറിച്ച് മറിച്ചൊന്ന് മൊരിയിച്ചെടുക്കാൻ പറഞ്ഞ് അതും റോജറിനെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ റോജർ അത് ചെയ്ത് ആ നേരത്ത് ഞാൻ ഉരുളക്കിഴങ്ങെല്ലാം ഒന്ന് പൊടിച്ചെടുത്ത് ഇനിയിപ്പോൾ നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് പൊടിച്ചത് ആ വഴറ്റിയെടുത്തേക്കുന്ന ചിക്കൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക. ഇത്തിരി മല്ലിയിലയും കൂടി ഇടുക. അപ്പോൾ പോരാത്തത് എങ്ങനെയാണ് നോക്കിയിട്ട് ഞാനൊന്നുകൂടി ഒന്ന് വഴറ്റാനായിട്ട് പോയതാണ് കേട്ടോ. ആ സമയത്ത് റോജറിൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു മുട്ട ബീറ്റ് ചെയ്തെടുത്ത് ഇത്തിരി വെള്ളവും കൂടി ഒഴിച്ചിട്ട് ബീറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വെള്ളം ഞാൻ തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കൂടി പോകണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ മുട്ടയുടെ വെള്ളം മാത്രം എടുത്തിട്ട് കട്ട്ലറ്റിന് മുക്കണേന് നല്ലത്, അല്ലെന്നുണ്ടെങ്കിൽ പതഞ്ഞ് പൊങ്ങും. ഇപ്പോൾ ഏതായാലും കുഴപ്പമില്ല, ഒരു മുട്ട മതിയല്ല എന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ രണ്ട് മുട്ടയുടെ വെള്ളം എടുക്കണം. അപ്പോൾ ഒരു മുട്ട ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. എപ്പോഴും മുട്ടയുടെ വൈറ്റ് മാത്രം എടുക്കണേ നല്ലതായിട്ട് ഇത്തിരി വെള്ളവും കൂടി കൂട്ടിയിട്ട് ആക്കണം. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് കൂടുതൽ കിട്ടും. അങ്ങനെ അത് ഒന്ന് ബീറ്റ് ചെയ്തവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ കൈ പൊള്ളി നന്നായിട്ട്, എങ്കിൽ തന്നെ ഞാൻ അപ്പം തന്നെ അത് പിടിച്ച് ആക്കിയെടുത്തിട്ടാ. ആ നേരത്തെ അവിടെ ചായയും ഒക്കെ ഇത് കഴിഞ്ഞിട്ട് ചായ ഇടാമെന്ന് പറഞ്ഞ്, കാരണം തിളച്ച് പോയാലും കാണൂല നമ്മളിതിൽ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുമ്പോഴേ. അപ്പോൾ ഞാൻ പറഞ്ഞു ചായ ഇത് കഴിഞ്ഞിട്ട് ഇടാം. അപ്പോൾ റോജർ പറഞ്ഞു ഞാൻ ചായ ഇടട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വേണ്ട, ചായ ഞാനിടാം, ഇത് കഴിയട്ടെ, ഇനി സാമ്പാർ ഉണ്ടാക്കിയ പോലെ അത് ആകെ നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ഇതുപോലെ അങ്ങോട്ട് അവനത് കോട്ട് ചെയ്ത് തരും. അപ്പോൾ ഞാൻ മിക്കവാറും ബ്രെഡ് ക്രംസ് ഇടാതെ തന്നെ കട്ട്ലറ്റാക്കും. എനിക്ക് അങ്ങനെ ഉണ്ടാക്കുന്ന കട്ട്ലറ്റിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് എനിക്കിഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മൾ ക്രിസ്മസിനും ന്യൂ ഇയറിനൊക്കെ ആയിട്ട് മേടിച്ച ബ്രെഡ് ക്രംസ് ബാക്കി ഇരിക്കണത് ഏതായാലും എടുത്തേക്കാം, വെറുതെ അവിടെ ഇരിക്കണല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുക്കിയതായിരുന്നു കേട്ടോ. അപ്പം നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. പക്ഷേ മറ്റേതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മുക്കുമ്പോൾ വേറൊരു ടേസ്റ്റാണ്, അത് മുക്കാതെ ഉണ്ടാക്കുമ്പോൾ വെറുതെ മുട്ടയിൽ മാത്രം മുക്കി ഉണ്ടാക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പണ്ട് ഞങ്ങളുടെ ഒരു അമ്മായി ഉണ്ടായിരുന്നു, എൻ്റെ അപ്പച്ചൻ്റെ ഒരു പെങ്ങൾ, കസിൻ സിസ്റ്ററാണ് കേട്ടോ. ആ പുള്ളിക്കാരി വന്നിട്ട് പണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ കറക്റ്റായിട്ടില്ലെങ്കിൽ പോലും ചെറിയ അത്രയും കുഞ്ഞാണ് എങ്കിലും ചെറിയൊരു ഓർമ്മയുണ്ട് ആദ്യമായിട്ട് കട്ട്ലറ്റ് കഴിച്ചത് വീട്ടിലുണ്ടാക്കിയിട്ട്, നമ്മൾ പുറത്തൊക്കെ കഴിക്കും. അപ്പോൾ ആ അമ്മായി വന്നിട്ടാണ് നമ്മൾക്ക് വീട്ടിൽ കട്ട്ലറ്റ് ഉണ്ടാക്കി തന്നത്. അപ്പോൾ ഈ ബ്രെഡ് ക്രംസ് കാര്യങ്ങളൊന്നുമില്ല, ചുമ്മാ മുട്ടയിൽ മുക്കിയിട്ടാണ് പൊരിക്കണത്. അന്നത്തെ ആ ടേസ്റ്റ് ഇപ്പോഴും ഭയങ്കര ഒരു ഓർമ്മയിൽ നിൽക്കണം. ഞാൻ വളരെ കുഞ്ഞാണ് എങ്കിലും അത് ഭയങ്കര ഓർമ്മയിൽ നിൽക്കുന്നൊരു ടേസ്റ്റാണ്. അപ്പോൾ മുട്ടയിൽ മാത്രം മുക്കി പൊരിക്കുമ്പോൾ എനിക്ക് അമ്മായി ഉണ്ടാക്കി തന്ന പണ്ട് കഴിച്ച കട്ട്ലറ്റിൻ്റെ ഓർമ്മ വരുന്നതാണ്. അങ്ങനെ പണ്ടൊക്കെ അങ്ങനെ ബ്രെഡ് ക്രംസ് ഒന്നുമില്ലല്ലോ, വെറുതെ അങ്ങനെ മുക്കിയിട്ട് പൊരിച്ചെടുക്കുകയും ചെയ്യണം. അങ്ങനെ ഞാൻ കട്ട്ലറ്റുകൾ എല്ലാം എടുത്ത് ഞങ്ങൾ രണ്ട് പേരും കൂടിയിട്ട് മുക്കി അതൊക്കെ റെഡിയാക്കി. അങ്ങനെ എത്രയാണ് ഒരു 22 എത്രയോ കട്ട്ലറ്റ് ഉണ്ട്. അപ്പം അതിലൊരു 10 എണ്ണം മാത്രം ഇപ്പോൾ എടുത്തിട്ട് പുറത്ത് വെച്ച് ബാക്കി ഞാനൊരു സിപ്ലോ കവറിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാൻ പോണേണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഈ ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയത് നമ്മുടെ റിച്ചാർഡിന് വേണ്ടിയിട്ടാണ്. കാരണം ക്രിസ്മസിനും ജനുവരിക്കും നമ്മൾ ബീഫ് കട്ട്ലറ്റാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനും കാരണമുണ്ട്, റിച്ചാർഡ് കട്ട്ലറ്റ് കഴിക്കാറേയില്ല. പണ്ട് നല്ല, അതായത് കുറേ വർഷങ്ങൾക്ക് മുൻപ് തന്നെയും ഈ കട്ട്ലറ്റ് ഞാൻ ബീഫിൻ്റെ ഉണ്ടാക്കിയിട്ട് ചിക്കൻ കട്ട്ലറ്റാണെന്ന് പറഞ്ഞ് റിച്ചാർഡിന് കൊടുത്തിട്ട് റിച്ചാർഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. റിച്ചാർഡ് ബീഫ് കഴിക്കൂലല്ലോ, ചിക്കൻ്റെ ഇതല്ലേ കഴിക്കുള്ളൂ. അപ്പം അന്ന് ബീഫ് കട്ട്ലറ്റ് ഉണ്ടാക്കിയത്, പക്ഷേ അത് ചിക്കനാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി അവനെ പറ്റിച്ചത് കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കഴിച്ച് കഴിഞ്ഞ് എപ്പോഴോ ഞങ്ങളുടെ സംസാരത്തിൽ തമാശ രൂപത്തിൽ ആ ഒരു കാര്യം വന്ന് അപ്പം മുതൽ അവൻ ഈ വീട്ടിൽ നിന്ന് കട്ട്ലറ്റ് കഴിക്കൂല. അവൻ പറഞ്ഞത് ഇനി നിങ്ങളെന്നെ പറ്റിക്കും, അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് ഞാനിനി കട്ട്ലറ്റ് കഴിക്കൂല. അതുകൊണ്ട് തന്നെയും ഞാൻ ബീഫിൻ്റെ കട്ട്ലറ്റാണ് ജനുവരിക്കും ക്രിസ്മസിനും ഉണ്ടാക്കിയത്. കാരണം ബീഫിൻ്റെ കട്ട്ലറ്റ് ഉണ്ടാക്കിയാൽ ഞങ്ങളെല്ലാവരും കഴിക്കും, റിച്ചാർഡ് ഏതായാലും കഴിക്കൂലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കഴിക്കുന്നത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മെയിനായിട്ട് പപ്പ ചിക്കൻ കട്ട്ലറ്റ് കഴിക്കൂലല്ലോ. അപ്പോൾ ഇന്ന് ആ ഒരു സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവൻ പറഞ്ഞു അതെന്താണ് എനിക്ക് കട്ട്ലറ്റ് ഇല്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എടാ നീ ഇവിടുന്ന് കട്ട്ലറ്റ് കഴിക്കൂലല്ലോ, അതുകൊണ്ട് ഇത് ബീഫായിട്ടാണ് ഉണ്ടാക്കിയത്, അന്ന് എനിക്ക് വേണ്ട, പക്ഷേ എനിക്ക് കണ്ടിട്ട് കഴിക്കാൻ തോന്നണമെന്ന് പറഞ്ഞു. ആ ഒരു വിഷമത്തിലാണ് ഞാൻ ഇന്ന് ഈ കട്ട്ലറ്റ് ഉണ്ടാക്കിയത് കേട്ടോ. ഇതുണ്ടാക്കി വെച്ച് വൈകുന്നേരം ചായയും കട്ട്ലറ്റും കൂടി എടുത്ത് കൊടുത്ത്. അപ്പോഴേക്കും അവൻ പറഞ്ഞത് എനിക്ക് കട്ട്ലറ്റ് വേണ്ടെന്ന്, ഞാൻ കട്ട്ലറ്റ് തിന്നൂലേന്ന് നിങ്ങൾക്ക് തിന്നൂലെന്ന് അറിയാമല്ലോ, പിന്നെ എന്തിനാ ഉണ്ടാക്കിയെന്ന്. എനിക്കുണ്ടായ സങ്കടം ഞാൻ പറഞ്ഞു ഇതെന്താണ് ഇവന് ഇങ്ങനെ പറയണത്, നേരത്തെ പറഞ്ഞ് ഇങ്ങനെ. അപ്പോൾ അവൻ പറഞ്ഞു അത് ഞാൻ വെറുതെ പറഞ്ഞാണ്, എനിക്കൊന്നും വേണ്ട കട്ട്ലറ്റ്, ഞാൻ തിന്നൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ ഒരെണ്ണം പോലും എടുത്തില്ല കേട്ടോ. ഒന്നാമത് എനിക്ക് ചിക്കൻ കട്ട്ലറ്റേ ഇഷ്ടമല്ല, അപ്പം ഇനി പപ്പയും കഴിക്കൂലല്ലോ. പിന്നെ ഞാൻ കഴിക്കാതിരിക്കൂല, പക്ഷെ വലിയ താല്പര്യമില്ല. അങ്ങനെ റോജറും ഞാനും കൂടി ഈ 10 എണ്ണം വറുത്തില്ലേ, അത് 2-3 എണ്ണമൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരം ചോറിനെ കൂടിയിട്ട് ആ കട്ട്ലറ്റ് കഴിച്ചിട്ടാ. അപ്പോൾ ഇത് പപ്പക്ക് ഞാൻ കേക്ക് എടുത്ത് വെച്ച് കൊടുത്താണ്. കാരണം പപ്പ ചിക്കൻ കട്ട്ലറ്റ് കഴിക്കൂലല്ലോ. അങ്ങനെ ദേ ഞങ്ങൾ ഇവിടെ നിന്നിട്ട് കഴിക്കണേണ്. റിച്ചാണ് ചായ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കട്ട്ലറ്റാണെന്ന് പറഞ്ഞിട്ട് അവൻ പറഞ്ഞില്ല എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട്. അവൻ പഠിച്ചുകൊണ്ടിരിക്കണേ കേട്ടോ, അതുകൊണ്ടാണ്.
അങ്ങനെ സോസും എല്ലാം കൊണ്ടുപോയി വെച്ച് അവൻ്റെ ചായയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അവൻ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് വന്നിട്ടാണ് കഴിച്ചത്. അങ്ങനെ അവൻ ഇത്തവണ 2 കാറ് കൂടി മേടിച്ചിട്ടാണ് കോളേജിൽ നിന്ന് വന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് പേരിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു ഈ കാർ എവിടെ കിട്ടുമെന്ന്. അബ്ബ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട് കേട്ടോ, ABBA, അതാണ് അതിൻ്റെ സ്പെല്ലിങ്. ഈ അബ്ബയിലാണ് ഈ കാറുകൾ കൂടുതലുള്ളത്. റിച്ചാർഡ് അങ്ങനെ ഇൻസ്റ്റാഗ്രാം പേജ് വഴിയിട്ടാണ് ഇവരെ പരിചയപ്പെട്ടിട്ട് അതിൽ ഡീറ്റെയിൽസ് ഉണ്ട്, ആവശ്യക്കാർക്കൊക്കെ ചെന്നിട്ട് നോക്കിയിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഈ കാറിൻ്റെ അകത്തുള്ള ഈ സീറ്റിൻ്റെ കളറും എല്ലാം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം മറ്റുള്ള കാറിൻ്റെ അകത്ത് ഇതുപോലെ സെറ്റപ്പ് ഉണ്ടെങ്കിൽ എല്ലാം ബ്ലാക്ക് കളറായതുകൊണ്ട് തന്നെ ഒട്ടും തന്നെ നമ്മൾ ശ്രദ്ധിക്കപ്പെടില്ല. ഇതിൻ്റെ ഉള്ളിൽ ഈ കളറ് കൊണ്ട് ഇതിനൊരു പ്രത്യേക ഭംഗി എനിക്ക് തോന്നിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ ഡിക്കിലൊക്കെ ഒത്തിരി സ്പേസാണ്. അപ്പോൾ ഇതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടാ, ഈ ഒരു വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ഗ്ലാസ്സില്ലേ, അത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അതിൻ്റെ കളറ് ചേഞ്ച് വരും. വെള്ള കളർ ഇത് ട്രാൻസ്പെറൻ്റ് ആയിട്ടും മറ്റേ സൺഗ്ലാസ് ആയിട്ടൊക്കെ അത് മാറും. അത് മാറുന്നത് ഈ ഉള്ളിലൊരു ലൈറ്റ് ഇതിൻ്റെ മുകളിൽ ഇത് കണ്ട കത്തണ റെഡ് കളറിൽ, അതാണ് അതിൻ്റെ റൂഫിൻ്റെ കളറ് ഗ്ലാസ് മാറ്റി കൊടുക്കണമെന്നാണ് അവൻ പറയണത്. അപ്പോൾ ആ ഒരു സംഭവം എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എന്തെല്ലാം പരിപാടികളാണ് ഇതിലെന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ 2 കാറ് കൂടി കളക്ഷനിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് ജീപ്പ് ടൈപ്പ് വണ്ടികളോടാണ് കൂടുതൽ ഇഷ്ടം. പിന്നെ ഈ ഒരു കാറ്, ഇത് എല്ലാ കാറിൻ്റെ പേരവൻ പറഞ്ഞു തരും, പക്ഷേ എനിക്ക് ആകെ കൺഫ്യൂഷനാണ്, മൊത്തത്തിൽ എനിക്ക് മാറിപ്പോവും. അതുകൊണ്ട് ഞാൻ കാറിൻ്റെ പേരൊന്നും പറയണില്ല. അപ്പോൾ ഈ കാർ കളക്ഷൻ ഇഷ്ടപ്പെടുന്ന കുറേ പേര് ഇതിപ്പോൾ കാണുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് കേട്ടോ, ഇതെവിടെ കിട്ടുമോ ചോദിച്ചുകൊണ്ട് പറഞ്ഞത്. പിന്നെ നമ്മൾ ഓൺലൈനിൽ നിന്നൊക്കെ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ കുറഞ്ഞ വണ്ടികളും കിട്ടും, പ്ലാസ്റ്റിക്കിൻ്റെ കിട്ടും, പിന്നെ ലൈസൻസ് ഇല്ലാത്ത വണ്ടികൾ കിട്ടും. അപ്പോൾ ലൈസൻസുള്ള വണ്ടികൾ മാത്രമാണ് ഇവൻ ഭൂരിഭാഗവും എടുത്തേക്കുന്നത്. രജിസ്റ്റർ ചെയ്ത വണ്ടികൾക്ക് 1200 രൂപയിൽ കുറഞ്ഞ് കിട്ടൂല, അല്ലാത്തത് 800 രൂപ 900 രൂപക്കൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഇതെല്ലാം നല്ല വെയിറ്റുള്ള വണ്ടികളാണ് കേട്ടോ. ഏതായാലും എനിക്കും ഇപ്പോൾ ഇത് കണ്ട് കണ്ടിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് കാണുമ്പോൾ. അങ്ങനെ റിച്ചാർഡ് പിന്നെയും വേറെ ഏതൊക്കെയോ വണ്ടികൾ കണ്ടു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടി മേടിച്ചിട്ട് അതിൻ്റെ ഗ്യാരേജ് കൂടിയിട്ട് പണിയിക്കണം പോകുന്നുണ്ടെന്നാണ് അവൻ പറയണത്. കാരണം ഇതെവിടെ കൊണ്ട് വെക്കുമല്ലാതെ. അപ്പോൾ ഗ്യാരേജ് പണിയിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അത് പണിയണ ആളുകളെയും അവൻ നോക്കിക്കൊണ്ടിരിക്കണേണ്. ഇപ്പം ഓരോ ഇൻട്രസ്റ്റ് അല്ലേ ഓരോ സമയത്ത്. അപ്പോൾ അങ്ങനെ ഇത്രയും കാറുകളായിട്ടുണ്ട്. ഇപ്പോൾ 9 കാറാണ് അയക്കണത്. പിന്നെ വീഡിയോൻ്റെ ഇടയ്ക്ക് റുബിയുടെ കൂർക്കം വലി കേൾക്കണുണ്ട്. അത് ചിലവർക്ക് മനസ്സിലാകും കേട്ടോ, മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസമില്ലേ ഈ സാമ്പാർ കൂട്ടി ആകപ്പാടെ മെനക്കേടായി. പിന്നെ എനിക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കിയിട്ട് അതും റിച്ചാർഡ് കഴിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും രാത്രി ഇത്തിരി ചിക്കൻ എടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് ഇത്തിരി മന്തി ഉണ്ടാക്കിയേക്കാം, എളുപ്പത്തിൽ പണി കഴിയും. നമുക്ക് സവാള കട്ട് ചെയ്യാനും വഴറ്റാനും നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അങ്ങനെ രാത്രി ഞാനൊരു ഇത്തിരി മന്തി കൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പത് റൂബി പപ്പ പോണത് നോക്കിയിരിക്കണേണ്. റൂബിനകത്തിട്ട് പൂട്ടിയിട്ടേ നമ്മൾ വണ്ടിയൊക്കെ പുറത്തേക്ക് ഇറക്കുള്ളൂ, അല്ലെങ്കിൽ ഇവൾ ഇതിനിടയിൽ കിടന്നിട്ട് അപകടം ഉണ്ടാക്കും. അപ്പോൾ ഈ റൂബി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മൾ ഗേറ്റ് തുറന്നിട്ട് കഴിഞ്ഞാൽ ആരെങ്കിലും തുറന്ന് പുറത്തുനിന്ന് കയറിയാൽ റൂബി ഓടി പുറത്തേക്ക് പോകും, വല്ല വണ്ടിയുടെ അടിയിലൊക്കെ പോയി ആൾ നഷ്ടപ്പെടും നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഗേറ്റ് ലോക്ക് ചെയ്തിട്ടേക്കും. ഇപ്പോൾ പപ്പയാണെന്നുണ്ടെങ്കിലും ഇത് ഗേറ്റ് ലോക്ക് ചെയ്തിട്ടേ പുറത്തേക്ക് പോകുള്ളൂ, അല്ലാതെ വെറുതെ ഇങ്ങനെ അടച്ചിട്ട് പോകില്ല. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാണ്, ഗേറ്റ് ലോക്ക് ചെയ്തിട്ടേ പോകുള്ളൂ. അപ്പോൾ ചിലവർ വിചാരിക്കും എന്താണ് ഇവർ ഗേറ്റ് ലോക്ക് ചെയ്തേക്കണം, ആരെയും കയറ്റാതിരിക്കാനാണ്. പക്ഷേ ആരെയും കയറ്റാതിരിക്കാനല്ല, ആരും കയറി ഇവൾ പുറത്തേക്ക് ഇറങ്ങി ഓടിപ്പോകാതിരിക്കാൻ. ആരെങ്കിലും കയറി വരുമ്പോൾ ഇവൾ പുറത്തേക്ക് ഇറങ്ങി ഓടും. കാരണം കഴിഞ്ഞ ദിവസം ഒരു അനുഭവം ഉണ്ടായിരുന്നു, കുറച്ച് ദിവസം മുൻപായിട്ട് ഇങ്ങനെ ഒരു സെയിൽസിന് വന്ന ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയും കൂടി കയറി വന്ന് ഞങ്ങൾ അറിഞ്ഞതേ ഇല്ല. ഞങ്ങളെല്ലാവരും ഉച്ചക്ക് ഊണ് കഴിക്കണ സമയത്ത് അനങ്ങാതെ കയറി വന്ന് വീടിൻ്റെ വാതിക്കൽ ഇവിടെ ഈ സ്റ്റെപ്പിൻ്റെ അരികിൽ വന്നിട്ട് ചേച്ചി എന്നൊരു വിളി. പെട്ടെന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി ആരോ അകത്ത് കയറിയിട്ടുണ്ട്.
പോയി പപ്പാച്ചി പോയി.
ഈ ലോക്ക് ചെയ്തിട്ടില്ലെങ്കിലുള്ള പ്രശ്നം അതാണ്. അങ്ങനെ റൂബിനെ പിടിച്ചിട്ട് കിട്ടിയില്ല. കാരണം ഞങ്ങളെല്ലാവരും ഊണ് കഴിച്ച്, ഞങ്ങൾ ഒന്നിച്ച് ഊണ് കഴിക്കണ ടൈമായിരുന്നു. അതുകൊണ്ട് ആർക്കും അവളെ പിടിക്കാൻ പറ്റിയില്ല. അവൾ ഓടി അവരുടെ പിന്നാലെ ഓടി ആ ഒരു ആൺകുട്ടി പുറത്തേക്ക് ഓടിക്കളഞ്ഞ്. അപ്പം ഞങ്ങൾ അലറി വിളിച്ച് ഓടല്ലേ ഓടല്ലേ, അവൻ ഓടിയാലും പട്ടി പുറകെ ഓടി അവൻ വഴിയിലേക്ക് ഇറങ്ങിയാൽ റോഡിൽ വല്ല വണ്ടി ഇവളെ മുട്ടൂലേ. അങ്ങനെ ഞങ്ങൾ അലറി വിളിച്ചെങ്കിലും പെൺകുട്ടി മാത്രം വീടിൻ്റെ അകത്ത് നമ്മുടെ മുറ്റത്ത് പെട്ടെന്ന് നിന്ന് മറ്റവൻ ഓടിക്കളഞ്ഞ്. അവൻ്റെ ബാഗും കൊണ്ട് ഓടി പുറത്ത് പോയിട്ട് റൂബി ഒന്നിച്ചോടി പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങളാകെപ്പാട് വിഷമിച്ചു പോയി. എന്നിട്ട് അവനൊരു ഒറ്റ ചവിട്ട് റൂബിനെ അകത്തേക്ക്. അങ്ങനെ റൂബിക്ക് ഒരു ചവിട്ടും കൊണ്ട് റൂബി അവനെ കടിക്കുമെന്ന് പേടിച്ചിട്ട് അവൻ ചവിട്ടി അകത്തേക്ക് ഇട്ടത്. പക്ഷേ ചവിട്ട് നമ്മുടെ പട്ടിക്കിരുന്ന്. ഏതായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകളെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇനി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.